ആ
രണ്ടായിരം വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുണ്ടെന്നാണ്
പഴക്കമുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലെ പഴയ ക്ഷേത്രമാണല്ലേ?
അതെ അതെ. നമസ്കാരം, ഞാൻ തളി മഹാദേവ ക്ഷേത്രം മേൽശാന്തി അപ്പു നമ്പൂതിരി. പട്ടാമ്പിക്കടുത്തുള്ള മഞ്ഞളുങ്കിലാണ് ഈ ക്ഷേത്രം വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള പുരാവസ്തു വകുപ്പ് ഈ അമ്പലം ഏറ്റെടുത്ത വിവരം നിങ്ങളെല്ലാവരും സന്തോഷസമേതം അറിഞ്ഞു കാണുമല്ലോ.
നമസ്കാരം.
നമസ്കാരം.
പിന്നെ നമ്മുടെ മറ്റേ ക്ഷേത്രം മറ്റേ പൈതൃകമായി പ്രഖ്യാപിച്ചിട്ടല്ലേ ദേശീയ, ആ എന്തൊക്കെയാണ് കാര്യങ്ങൾ ഇങ്ങനെ?
ആ ആ ആ എന്നുവെച്ചാൽ പത്ത് രണ്ടായിരം വർഷത്തിലെ പഴക്കമുണ്ടെന്നാണ് പറയണത്, പറയപ്പെടുന്നത്.
കേട്ടോ.
വെച്ചാൽ ഈ ആർക്കിയോളജി അവരെന്നെ വന്നിട്ട് നോക്കിയിട്ട് ഒരു
ആ മഞ്ഞള തളി ക്ഷേത്രം പറഞ്ഞാൽ അത്രയും ഒരു എന്താ പറയുക, ഈ ഐതിഹ്യം ഒരുപാടുള്ള ക്ഷേത്രമാണല്ലോ അല്ലേ?
ഉവ്വ് അതെ, മറ്റേ പതിനെട്ടര തളിയിൽ പെട്ടതാണ്. പതിനെട്ട് കേരളത്തിൽ ഏകദേശം പതിനെട്ടര തളി.
ആ
അതിൽ ഈ അരത്തളി എന്ന് പറഞ്ഞാൽ കൈത്തളി, പട്ടാമ്പി തളിയാണ് വരിക.
കൈത്ത് പട്ടാമ്പിയാണ്
അതിൽപ്പെട്ടൊരു അമ്പലമാണ്. അതന്നെ ഈ പഴയ കാലത്ത് ചേരന്മാർ, ചോളന്മാർ അങ്ങനെ ഒരു സമൂഹം ജീവിച്ചിരുന്നതാണ്.
ഉണ്ടാ ഉണ്ടായിരുന്നു
ആ സമയത്തുള്ള ആ സമയത്തുള്ള അമ്പലമാണെന്ന് പറയുന്നത്.
അമ്പലമാണല്ലേ?
അത് അതൊരു തളിയാതിരിമാർ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സമൂഹം തന്നെ ജീവിച്ചിരുന്നു.
അപ്പോൾ ഒരു ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അവരൊരു ക്ഷേത്രം അമ്പലമാണല്ലേ?
അത്രയും കാലപ്പഴക്കമുള്ള ഒരു അമ്പലമാണെന്നാണ് പറയണത്.
അപ്പോൾ എന്തൊക്കെയാണ് ഈ അമ്പലത്തിൽ അമ്പലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
വെച്ചാൽ അമ്പലത്തിന് ശിവനാണ് മെയിൻ പ്രതിഷ്ഠ.
ഓക്കെ.
ഗണപതി, ദക്ഷിണാമൂർത്തി ഉണ്ട്, പുറത്ത് അഷ്ടമിത്തേവരുണ്ട്, അയ്യപ്പൻ.
ആ ഓക്കെ,
അപ്പം ശിവന് ഏറ്റവും പ്രാധാന്യമുള്ളത് നൂറ്റെട്ട് കുടം അഭിഷേകം ചെയ്യലാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്.
പ്രാധാന്യമുള്ളല്ലേ?
പിന്നെ പറഞ്ഞില്ലേ, ഈ അത്രയും പ്രാധാന്യമുള്ളതുകൊണ്ട് പഴയ ഈ ചുമർചിത്രങ്ങളും ഒക്കെ ഉണ്ട്.
ഓക്കെ, ഉണ്ട്.
ചുമർചിത്രങ്ങൾ വെച്ചാൽ ഈ കല ശില്പങ്ങൾ ശില്പങ്ങൾ അത് അന്നത്തെ കാലത്ത് ഈ മറ്റേ ഈ വാർക്കലൊന്നുമില്ലല്ലോ, കൈകൊണ്ടുണ്ടാക്കി അത് ശില്പങ്ങൾ തന്നെയാണ് കംപ്ലീറ്റ്.
കൈ കൊണ്ട് ശില്പങ്ങളാണല്ലേ? ഇല്ലല്ല, കൈ കൊണ്ടാക്കിയാണല്ലേ? അപ്പോൾ കൊത്തുപണി കംപ്ലീറ്റ് അല്ലേ? ആ പഴയ കാലത്ത് അതേ നിർമ്മിതിയാണല്ലേ? ഒരു വലിയ മാറ്റം വരുത്തിയിട്ടില്ല.
അതേ നിർമ്മിതി, ഇല്ല ഇല്ല ഇല്ല, ഒരു ഒരു വ്യത്യാസവും വരുത്തിയിട്ടില്ല.
ഇന്നും അതുപോലെ ഇന്നും അതുപോലെ കൊണ്ടുപോകണല്ലേ?
അതന്നെ അതന്നെ.
ഇതിപ്പോൾ എന്നാ ഇത് പ്രഖ്യാപിച്ച് നമ്മളെ കാര്യം
ഇതിപ്പോൾ ഈ കഴിഞ്ഞ മാസമാണ് അതിൻ്റെ പ്രഖ്യാപനം വന്നത്.
വന്നതുപോലെ
അപ്പോൾ വന്ന് നോക്കിയിട്ട് അവർ ഏകദേശം അവർ പ്രഖ്യാപിച്ചതിൽ കടലാസൊക്കെ കൊടുത്തു.
ഉണ്ടായില്ലേ? ഇന്ന് നമ്മുടെ സന്തോഷമുണ്ടല്ലേ നമ്മുടെ നാട്ടിൽ?
അത് സംശയമില്ലല്ലോ, നാട്ടുകാർക്ക് മുഴുവൻ സന്തോഷത്തിലാണ്, എല്ലാവരും സന്തോഷത്തിലാണ് എന്നർത്ഥം.
നമ്മൾ സന്തോഷം, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സന്തോഷത്തിലാണ്. നമ്മുടെ ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ
ഉത്സവ ഉത്സവം വെച്ചാൽ മറ്റേ ഈ തിരുവാതിര മഹോത്സവമായിട്ടാണ് കഴിക്കാറ് സാധാരണ.
വാ കഴിക്കാറില്ലേ? ആ എന്നാ ഡേറ്റ് വരുന്നത്
അത് ഈ തിരുവാതിരയോടനുബന്ധിച്ച് ധനുമാസത്തിൽ തിരുവാതിരയോടനുബന്ധിച്ചിട്ടുള്ള ഉത്സവങ്ങളാണ് നടക്കാറ്.
വരുന്നല്ലേ?
പിന്നെ ശിവരാത്രിക്ക് പ്രാധാന്യമുണ്ട്.
പറയാനുണ്ട്,
പിന്നെ കർക്കിടക മാസം ഗണപതി ഹോമം, മഹാഭ ഇതൊക്കെ നടക്കാറുണ്ട്.
ഉണ്ടാവാറുണ്ട്,
അല്ല മണ്ഡല ചുറ്റുവിളക്ക്, വിഷ്ണു, അവിടെ വിഷ്ണുവിൻ്റെ ഒരു അമ്പലം കൂടി ഉണ്ട് അവിടെ തൊട്ടടുത്ത് തന്നെ നിർത്തുന്നത്.
ഉണ്ടാവാറുണ്ടല്ലേ? അമ്പലമുണ്ടല്ലേ? ഓക്കെ,
അത് അതും കൂടി പുരാവസ്തുവിൻ്റെ ഇതിൽ തന്നെയാണ് വന്നിട്ടുണ്ട്.
ഇതിൽ വന്ന് വന്നിട്ടുണ്ടല്ലേ? എന്താ സന്തോഷമുണ്ടല്ലേ?
അത് സംശയമില്ലല്ലോ അമ്പലം.
അപ്പം നാടും നാട്ടുകാർക്കും സന്തോഷമുണ്ട്. അപ്പോൾ ഈ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തു അല്ലേ? അപ്പോൾ അതിലെന്തൊക്കെയാണ് മാറ്റങ്ങളാണ്?
ആ അത് അതന്നെ നമുക്ക് ശേഷം ഉള്ള തലമുറയ്ക്ക് ഈ അമ്പലം കാണാൻ പറ്റും.
ആ പറ്റും,
ഈ അമ്പലം തന്നെ അവർ പുതിയൊരു പുതിയൊരു സ്മാരകമായിട്ട് നിലനിർത്താൻ പറ്റും എന്നർത്ഥം.
ഏറ്റെടുത്തു. ആ ആ ഓക്കെ.
ഈ ഒരു പഴയ കാലത്തെ ഒരു സ്മാരകമായിട്ട് വെച്ചാൽ അത്രയും കാലത്തെ അവർ വേറെ വ്യത്യാസങ്ങളൊന്നും വരുത്തൂല.
എന്നുണ്ടാകും എന്നുണ്ടാവുമല്ലോ, ഉണ്ടായിട്ടില്ലല്ലേ?
ഇതേപോലെ തന്നെ അവർ ചിത്രങ്ങളും ഈ രൂപങ്ങളും ഒക്കെ അതുപോലെ തന്നെ ആക്കിയിട്ട് അവരെന്നെ നിർത്തുന്നതാണ്.
കണ്ടുണ്ടാവൂല്ലേ?
ഈ ചുണ്ണാമ്പ് കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ രൂപങ്ങൾ.
ആ ചുണ്ണാമ്പല്ല അമ്പലത്തിന്റെ പ്രത്യേകമല്ലേ?
അതാണ് അതിൻ്റെ പ്രത്യേകത.
ഓക്കെ.
പിന്നെ അതുപോലെ മൂന്ന് നിലയാണ്, മൂന്ന് തട്ടാണ് ആ അമ്പലം.
തട്ടായിട്ടേ വരാം അമ്പലം വരുന്നത്. പിന്നെ നാലമ്പലം ഉണ്ടല്ലേ?
നാലമ്പലം, ചുറ്റമ്പലമുണ്ട്, നാലമ്പലമുണ്ട്, മതിൽക്കെട്ടുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. ക്ഷേത്ര ക്ഷേത്രക്കുളം വരില്ല, അതല്ലേ വരുന്നുണ്ട്.
കുളമുണ്ട്, കുളം വരുന്നുണ്ട്, കുളം കുളം കൂടി അതിൽ അതിൽ വരും.
ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ?
അപ്പോൾ പുതിയൊരു കുളം വരും.
ഓക്കെ, സന്തോഷമുണ്ട്.
ഉം. ഓ.
നമ്മൾ നമ്മൾ നമ്മുടെ നാട്ടിലെ മനോഹരമായ കാഴ്ച വീഡിയോ വളർത്തിയിട്ട് മാക്സിമം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ.